Nandana Nandana wild card entry കൂടെ ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പം തൊട്ട് ഇന്ന് ഏകദേശം എൺപത്തിമൂന്ന് എൺപത്തിനാല് ദിവസം എത്തി നിൽക്കുകയാണ്. അപ്പം തൊട്ട് എപ്പോഴാണേലും ഒരേ ഒരു പല്ലവിയാണ്, ഞാൻ ബിഗ് ബോസിൽ വന്നത് വീട് മേടിക്കാനാണ്, ഞാൻ ആ കപ്പ് കൊണ്ടേ പോവും. സത്യം പറഞ്ഞാൽ വിവരമില്ലായ്മയുടെ അങ്ങറ്റമാണ്. നമ്മൾ എല്ലാവരും ഓരോ കാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്ന, നമ്മൾ കഷ്ടപ്പെടുന്നത് നമുക്കെല്ലാവർക്കും ഉള്ള ചെറിയൊരാഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കും. അത് നമ്മളിങ്ങനെ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇങ്ങനെ പല്ലവി പറയുന്ന പോലെ പറയേണ്ട ആവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ സിജോയും സായിയും കൂടെ കൂടി എപ്പോഴും പറയാറുള്ളത് നമ്മുടെ സ്വന്തം പെങ്ങളാണ് നന്ദന, അവൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തു കൊടുക്കണം. എന്തായാലും സിജോയ്ക്ക് കിട്ടാനുള്ളത് ഇന്ന് നന്ദനയെന്ന് കിട്ടി. എന്നെ പെണ്ണേന്നൊന്നും വിളിക്കരുത്. ആ കിച്ചൻ്റെ വാഷ് ബേസിനകത്തോട്ട് നന്ദന പാത്രം വെച്ചിട്ട് സ്പൂണെല്ലാം കൂടെ എറിഞ്ഞ് ഒച്ച വെപ്പിക്കുകയാണ്. അപ്പം അർജുനോടൊന്ന് ചോദിക്കുന്നുണ്ട് അത് പതുക്കെ ചെയ്തുകൂടെയെന്ന്. പിന്നെ നന്ദന പറയുന്നുണ്ട് സിജോയോട്, എന്നെ പെണ്ണേന്ന് വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട് നന്ദന. സംസാരിക്കാനും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും ആ പെണ്ണിന് ഇപ്പോഴും അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇപ്പം പെണ്ണേന്ന് ഇപ്പോൾ പെണ്ണേന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പം? തെറ്റായി ഒരു വ്യാഖ്യാനവും ഞാനതിന് കാണുന്നില്ല. ഇപ്പം നമ്മൾ ആണേ പെണ്ണെ എന്തൊക്കെയോ നമ്മളങ്ങനെ മാറി മാറി ചില സമയത്ത് വിളിക്കാറുണ്ട്. ഇപ്പം അതിന് എനിക്ക് പേരുണ്ട് നന്ദന. എൻ്റെ അഭിപ്രായത്തിൽ നന്ദന എന്നുള്ള ഒരു കണ്ടസ്റ്റൻ്റ് വന്നിട്ട് വലിയ മറിമായ ഒന്നും കാണിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും പറഞ്ഞാൽ പണ്ട് എവിക്റ്റാക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നന്ദന. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് നിന്ന് പോന്നു.